Hikma quiz class three and four ഭാഗം മൂന്ന്, കാരുണ്യത്തിൻ്റെ കഥകളെന്ന പുസ്തകത്തെ ആസ്പദമാക്കിയുള്ള ക്വിസാണ് ഈ വീഡിയോ. ഒന്ന്, ദേഷ്യം വരുമ്പോൾ യജമാനത്തി പൂച്ചയോട് എങ്ങനെയാണ് പെരുമാറിയിരുന്നത്? വളരെ ക്രൂരമായി. പൂച്ചയെ പുറത്തേക്ക് വലിച്ചെറിയും. രണ്ട്, പൂച്ച മെലിയാനുള്ള കാരണം? ഭക്ഷണം കൊടുക്കാത്തത് കൊണ്ട്. മൂന്ന്, നിങ്ങളാ പൂച്ചയോട് കടുംകൈയാണ് ചെയ്യുന്നത്. ആരുടെ വാക്കുകളാണിത്? പൂച്ചയെ കെട്ടിയിട്ട സ്ത്രീയുടെ അയൽവാസിയുടെ. നാല്, പൂച്ചയെ അയൽവാസി തിരിച്ചു കൊടുക്കുവാനുള്ള കാരണം? നന്നായി നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞതുകൊണ്ട്. അഞ്ച്, പൂച്ചയുടെ യജമാനത്തിയെ നരകത്തിലിടാനുള്ള കാരണം? പൂച്ചക്ക് ഭക്ഷണം കൊടുക്കാതെ കെട്ടിയിട്ട് ഉപദ്രവിച്ചതുകൊണ്ട്. ആറ്, പൂച്ചക്ക് ഭക്ഷണം നൽകിയത് ആര്? നല്ലവനായ അയൽവാസി. ഏഴ്, പൂച്ച കരച്ചിൽ നിർത്തിയത് എപ്പോഴാണ്? അയൽവാസി പൂച്ചയെ തലോടിയപ്പോൾ. എട്ട്, വാ, നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാം. നിനക്ക് ഞാൻ വയറ് നിറച്ച് ആഹാരം നൽകാം. ആരാണ് ഇത് പറഞ്ഞത്? അയൽവാസി. ഒമ്പത്, പൂച്ച സുഖമായി കിടന്നുറങ്ങിയത് ഏത് വീട്ടിലാണ്? അയൽവാസിയുടെ വീട്ടിൽ. പത്ത്, പൂച്ചയുടെ യജമാനത്തിയോട് അയൽവാസി എന്തു പറഞ്ഞാണ് പൂച്ചയെ നൽകിയത്? നന്നായി ഭക്ഷണം നൽകണം, അതിനെ ഉപദ്രവിക്കരുത്. പതിനൊന്ന്, ഈ ചെയ്തി മൂലം അവൾ ദൈവകോപം സമ്പാദിച്ചു. ആരുടെ വാക്കുകളാണിത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പന്ത്രണ്ട്, ജീവികളോട് ക്രൂരത കാട്ടിയാൽ, അക്രമം കാട്ടിയാൽ നരകത്തിൽ പ്രവേശിക്കുമോ? നരകത്തിൽ പ്രവേശിക്കും. പതിമൂന്ന്, പൂച്ചയെ യജമാനത്തി എന്തിലാണ് കെട്ടിയിട്ടത്? കസേരയിൽ കെട്ടിയിട്ടു. പതിനാല്, ഇന്നു മുതൽ ഞാനിതിനെ നന്നായി വളർത്തിക്കൊള്ളാം. ആരുടെ വാക്കുകളാണിത്? പൂച്ചയുടെ യജമാനത്തിയുടെ. പതിനഞ്ച്, അയൽവാസിയോട് പറഞ്ഞ വാക്ക് യജമാനത്തി പാലിച്ചുവോ? ഇല്ല. പൂച്ചക്ക് അവർ ഭക്ഷണം കൊടുക്കാതെ ഉപദ്രവിച്ചു.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന സ്ത്രീയുടെയും പൂച്ചയുടെയും കഥയിലൂടെ ജീവികളെ ഉപദ്രവിക്കരുത് എന്നും അവയോട് കരുണ കാണിക്കണമെന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ജീവികളെ ഉപദ്രവിച്ചാൽ അത് നരകത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള കാരണമായിട്ട് മാറും. പൂച്ചയുടെ യജമാനത്തി ആ പൂച്ചക്ക് ഭക്ഷണം കൊടുക്കാതെ കെട്ടിയിട്ട് അവസാനം ആ പൂച്ച മരണപ്പെട്ടു. അതിനു മുമ്പായി പൂച്ചയെ ഉപദ്രവിക്കുന്നത് കണ്ട് ആ സ്ത്രീയുടെ അയൽവാസി ആ പൂച്ചയെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും നന്നായി ഭക്ഷണം കൊടുക്കുകയും ചെയ്തപ്പോൾ അത് ഏറെ സന്തോഷിക്കുകയും സുഖമായി കിടന്നുറങ്ങുകയും ചെയ്തു. രാവിലെ പൂച്ചയെ കാണാത്ത യജമാനത്തി അയൽവാസിയുടെ വീട്ടിൽ വന്നുകൊണ്ട് പൂച്ചയെ ആവശ്യപ്പെടുകയും കൊടുക്കാതിരുന്ന അയൽവാസി, നിങ്ങൾ പൂച്ചയെ നന്നായി നോക്കുകയാണ് എങ്കിൽ ഞാൻ തരാമെന്ന് പറയുകയും അങ്ങനെ സമ്മതിച്ച യജമാനത്തിക്ക് അയൽവാസി പൂച്ചയെ തിരികെ കൊടുക്കുകയും ചെയ്തു. എന്നാൽ വീണ്ടും ആ സ്ത്രീ പൂച്ചയെ ഉപദ്രവിക്കുകയും കസാരയിൽ കെട്ടിയിട്ടുകൊണ്ട് ഭക്ഷണം കൊടുക്കാതെ അവസാനം അത് മരണപ്പെടുകയും ചെയ്തു. ഈ കഥ അവസാനിപ്പിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഈ ചെയ്ത കാരണം മൂലം പൂച്ചയെ ഭക്ഷണം കൊടുക്കാതെ കൊന്നതുകൊണ്ട് അവളെ അള്ളാഹു സുബ്ഹാനഹു വതആല കോപിക്കുകയും നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് കൂട്ടുകാരെല്ലാം തന്നെ ജീവജാലങ്ങളോട് ഏറെ കരുണ കാണിക്കുകയും അവയെ ഉപദ്രവിക്കാതെ ജീവിക്കുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ടാകുമെന്നാണ് കഴിഞ്ഞ കഥയിലും നായക്ക് വെള്ളം കൊടുത്ത ആ വ്യക്തിയുടെ കഥയിലും നാം മനസ്സിലാക്കിയത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.